ഇവിടുന്ന് ഏത് കടികൾ നിങ്ങൾ എടുത്തു കഴിഞ്ഞാലും എല്ലാത്തിനും 10 രൂപ ഉള്ളൂ കേട്ടോ.
ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നമ്മുടെ കോഴിക്കോട് JDTന്റെ തൊട്ടടുത്താണ്. ഒരു താത്ത നടത്തുന്ന ഒരു അടിപൊളി വൈറലായിട്ടുള്ള ചായക്കടയിലേക്ക് നമ്മളിന്ന് പോണത്. ഇവിടുത്തെ എന്താ പ്രാധാന്യം എന്ന് പറഞ്ഞാൽ എല്ലാം 10 രൂപയാണ്. അപ്പൊ അങ്ങനെ ഒന്ന് എക്സ്പ്ലോർ നോക്കിയാലോ? So come on guys. നസീൽത്ത, എന്താ സ്പെഷ്യൽ ഉള്ളതെന്ന്?
സ്പെഷ്യലായിട്ട് സ്ഥിരമായിട്ടുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാവും.
എന്തൊക്കെ ഉണ്ടാവില്ലേ? കുറെ വെറൈറ്റികൾ ഉണ്ടെന്ന് കേട്ടിട്ടുണ്ടല്ലോ. നിങ്ങൾ തന്നെ സ്പെഷ്യൽ ഐറ്റംസുകൾ.
പിസ്സ, ചാർലി, ഷവർമ സമൂസ, സാധാ ചിക്കൻ സമൂസ, ഇറാനി പപ്സ്.
ഇറച്ചിപ്പത്തിരി, അതുപോലെ തന്നെ ഷവർമ സമൂസ, നോർമൽ സമൂസ, ചട്ടിപ്പത്തിരി, ഇറാനി പപ്സ്, ഇതൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കാണുന്ന ആളുകൾ മൊത്തം ഈ ഒരു ചെറിയൊരു കടയിൽ വന്ന് കൂടി നിൽക്കുന്നത് കേട്ടോ. ഞാൻ എന്തായാലും ഒരു മൂന്നാല് ഐറ്റംസ് അങ്ങോട്ട് എടുത്ത് ആദ്യം തന്നെ ട്രൈ ചെയ്തത് ഈ കാണുന്ന പിസ്സ എന്ന് പറഞ്ഞ ഈ ഐറ്റാണ്. കഴിച്ച് നോക്കുമ്പോൾ ഒക്കെ സംഭവം അടിപൊളിയാണ് കേട്ടോ. അതുപോലെ തന്നെ മറ്റൊരു ഐറ്റാണ് ഈ കാണുന്ന ഷവർമ സമൂസ. നല്ല ഫില്ലിംഗ് ആയിട്ട് തന്നെ കേട്ടോ ഈ ഒരു സംഭവം നമുക്ക് കിട്ടുന്നത്. എല്ലാം കഴിച്ച് നോക്കി, ഈ സംഭവം നൈസാണ്. ഇതെല്ലാം ഇവര് വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവരുന്ന കേട്ടോ. ഇവിടുത്തെ ചായ ആയാലും കടികളായാലും എല്ലാം 10 രൂപ ഉള്ളൂ. അപ്പൊ ഇവിടെ പോവരുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും വീഡിയോ കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ ഈ ഒരു സ്പോട്ട് നമ്മുടെ കോഴിക്കോട് വെള്ളിമാടുകുന്ന് ജംഗ്ഷനിൽ പള്ളിന്റെ തൊട്ടടുത്ത് കൂട്ടുള്ള റോഡിൽ പോയി കഴിഞ്ഞാൽ ആരോട് ചോദിച്ചാലും പറഞ്ഞു തരും കേട്ടോ.